ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മുനമ്പത്തെ waqaf സ്വത്തിലെ കൈവശക്കാർ. അതിൻ്റെ കഥ അറിയോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫറൂഖ് കോളേജ് സ്ഥാപിക്കുന്ന കാലഘട്ടത്തിൽ എറണാകുളത്തുകാരനായ ഒരു സേട്ടു നാനൂറ്റി നാല് ഏക്കർ സംഭാവന ചെയ്തു കോളേജ്. അതെടുത്ത് നിങ്ങൾ പണിയെടുത്തോളി എന്ന് പറഞ്ഞു. ആ waqaf ആധാരമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ നാനൂറ്റി നാല് ഏക്കറിൽ ഒരു ഇരുന്നൂറ്റൻപത് ഏക്കറോളം കടലെടുത്ത് പോയി. ബാക്കി നൂറ് നൂറ്റൻപത് ഏക്കർ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് എത്രയോ കൊല്ലം കഴിഞ്ഞിട്ട് ഫറൂഖ് കോളേജിലെ മാനേജിംഗ് കമ്മിറ്റി ഒരു വക്കീലിന് കച്ചവടം ചെയ്തു. പോയി നോക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടും ആദായം കിട്ടാൻ വഴിയില്ലാത്തത് കൊണ്ടും അവരെ കൊണ്ട് നേരിട്ട് നടത്താൻ കഴിയില്ല അറിഞ്ഞ് കൊടുത്തു കളഞ്ഞു. ആ waqaf ആ ചേ വക്കീല് പോൾ എന്ന വക്കീല് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം അത് മുഴുവൻ ആളുകൾക്കും വിറ്റു. റിസോർട്ട് ഉണ്ടാക്കി, ഹോട്ടൽ ഉണ്ടാക്കി, കുറേ ആളുകൾ താമസിച്ചു, കുറേ തൊഴിലാളികളും സാധുക്കളും, എണ്ണത്തിൽ ഭൂരിപക്ഷം സാധുക്കളാണ്. അങ്ങനെ ഇരിക്കുന്ന ഇതിനെ ഇതിനെപ്പറ്റി ഒരു നടപടിയും വേറെ ഒന്നും ആരും ആലോചിച്ചിട്ടില്ല. ഇരുപത് ജനുവരി പത്താം തീയതിയാണ് ഞാൻ waqf ബോർഡിന്റെ ചാർജ് ഏറ്റെടുക്കുന്നത്. അതിൻ്റെ മൂന്ന് രണ്ട് മാസം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ waqf ബോർഡ് യോഗം ചേർന്നുകൊണ്ട് ഈ സ്ഥലം വഖഫാണെന്നും വഖഫാണോ അല്ലേ എന്നുള്ള തർക്കമുണ്ടായിരുന്നു. waqf ബോർഡാണ് തീരുമാനിച്ചത് വഖഫാണ് എന്ന്. അന്നത്തെ ചെയർമാൻ ബഹുമാനപ്പെട്ട റിഷാദ് അലി തങ്ങളായിരുന്നു. ലീഗിൻ്റെ തങ്ങൾ പോ അദ്ദേഹത്തിൻ്റെ അധികാരം വിട്ടിട്ട് പോരുന്നതിൻ്റെ മൂന്ന് മാസം മുമ്പാണ് ഈ പണിയെടുത്തത്. മാത്രമല്ല, അതിൻ്റെ തുടർ നടപടിയെടുത്ത് നോട്ടീസ് അയച്ച് എല്ലാവരെയും കേസ് കൊടുത്ത് ഒഴിപ്പിക്കാൻ അന്നത്തെ ഓഫീസർ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ അധികാരപ്പെടുത്തി. ആ ഓർഡർ എൻ്റെ കയ്യിലുണ്ട്. ആ ഓർഡറിന് താഴെ പറയാണ്, ഇനി ബോർഡിൻ്റെ ഒരു തീരുമാനമില്ലാതെ ബോർഡിൻ്റെ അനുവാദം കൂടി നേക്കാതെ നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഈ ഓഫീസർ ഇവരുടെ പണിയങ്ങളായിരുന്നു. അയാൾ അർഹതയില്ലാതെ ഔദ്യോഗിക കാലം കഴിഞ്ഞിട്ടും ജോലിയെടുക്കുകയാണ് ഇവരുടെ സമ്മതത്തോടു കൂടി. ഞാൻ വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം ഗവൺമെൻറ്റിലേക്ക് എഴുതി ഈ കള്ളനെ പുറത്താക്കണം. ആ നോട്ട് ഞാൻ എഴുതിയ കത്തിൻ്റെ കോപ്പി എടുത്ത് ഹൈക്കോടതിയിൽ പോയി ഇയാൾ കേസ് കൊടുത്തു, സ്റ്റേ വാങ്ങി. ഒമ്പത് മാസം ആ കേസ് വന്നു. ഒമ്പതാമത്തെ മാസം ഹൈക്കോടതി തള്ളി, അത് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. പണമുണ്ടല്ലോ കയ്യിൽ. ഉടനെ അയാൾ സുപ്രീം കോടതി പോയി കേസ് കൊടുത്ത് പിന്നെയും സ്റ്റേ ചെയ്തു. ഒരു ഒമ്പത് മാ എട്ട് മാസം പിന്നെയും കൊണ്ട് നടന്നു. ഒന്നര കൊല്ലം എൻ്റെ സമ്മതവും സൗഹൃദവും ഇല്ലാതെ അയാൾ അവിടെ പ്രവർത്തിച്ചു ഇവരെ ഏജൻ്റായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അയാൾ ഒന്ന് രണ്ടാൾക്ക് നോട്ടീസ് അയച്ചു.
നോട്ടീസ് അയക്കാനും കേസ് കൊടുക്കാനും പൂർണ്ണമായ അധികാരം ബോർഡിന്റെ അനുവാദമില്ലാതെ നിങ്ങളെ അധികാരപ്പെടുത്തി എന്ന് ബോർഡ് പാസ്സാക്കി വെച്ചിട്ടുണ്ട്. ആ തീരുമാനം മാറ്റാതെ ഇത് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ അറിയാതെ സ്വകാര്യമായിട്ട് ഇയാൾ നോട്ടീസ് അയച്ചു. ആർക്ക്? ഒരു ഏഴാളുകൾക്ക്, സാധുക്കൾക്കല്ല, മുതലാളിമാർക്ക്, റിസോർട്ടുകാർക്ക്. എന്തിനാണെന്നറിയോ? പോകുന്നതിന് മുമ്പായിട്ട് റിസോർട്ടുകാർക്ക് നോട്ടീസ് അയച്ചാലുള്ള ഗുണം എന്താ? സാധുക്കൾക്ക് നോട്ടീസ് അയച്ചാൽ സംഘടിച്ച് സമരം നടത്തും. മുതലാളിമാർക്കും പണക്കാർക്കും നോട്ടീസ് അയച്ചാൽ രാത്രി വന്ന് കാണും. മനസ്സിലായില്ലേ? അവിടെ അങ്ങോട്ട് പറയണ്ട, രാത്രി വന്ന് കാണും കള്ളന്മാർക്ക് നോട്ടീസ് അയച്ചാൽ. അത് ഞാൻ അറിഞ്ഞില്ല. അവരാരും എന്നോട് പറഞ്ഞല്ലോ, പറഞ്ഞിരിക്കണ ഞാൻ അപ്പം തന്നെ ക്യാൻസൽ ചെയ്യുന്നു. അതിൽ ബോർഡ് തീരുമാനം മാറ്റണം, എന്നാലേ ക്യാൻസൽ ചെയ്യുള്ളൂ. തങ്ങളുണ്ടാക്കിയ തീരുമാനം. നമ്മൾ ഈ ഇപ്പോൾ അവസാനം നമ്മളെ മുഖ്യമന്ത്രി ഇടപെട്ട് പറഞ്ഞു, ഇതിൽ ന്യായമായ തീരുമാനം ഞാനെടുക്കും, ആരും ബേജാറാവണ്ട, ഒറ്റ ഒരുത്തനെയും പുറത്ത് അവിടെ ഒഴിവാക്കാൻ സമ്മതിക്കില്ല. സാധുക്കളായ ജീവനക്കാരെ, അവിടെ താമസിച്ച് പണിയെടുക്കുന്ന തൊഴിലാളികൾ, സാധുക്കൾ, മത്സ്യത്തൊഴിലാളികൾ, അവരെ പുറത്താക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി അല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അതുകൊണ്ട് എന്തെല്ലാം മാനുഷിക മൂല്യങ്ങൾ സ്ഥാപിക്കാനും സാധുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇടതുപക്ഷ മുന്നണി അധികാരത്തിലിരിക്കുന്നതാണ് നല്ലത്. ഈ തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ പിന്തുണ രണ്ടാം പിണറായി വന്നു, മൂന്നാം പിണറായി വരുമെന്ന ഉറപ്പാണ്. അതാണ് കോൺഗ്രസിനും ലീഗിനും മറ്റവർക്കൊക്കെ ഈ ചാട്ടും കളിയും ബഹളം. ബി ജെ പിനെ പിടിച്ചാലും നമ്മൾ പോണം എന്നാണ്. മുസ്ലിം ലീഗുകാരനും ബി ജെ പി യോജിക്കണേ എന്തിനാ? രണ്ടും രണ്ട് വഴിക്ക് പോകുന്നവരല്ലേ. അവർ യോജിക്കണേ നമ്മളെ ഒഴിവാക്കാൻ. നമ്മൾ ഒഴിവാക്കിയാലേ ഇവർ രണ്ടാളെ കച്ചവടം നടക്കുള്ളൂ. ആ കച്ചവടത്തിനാണ് ഇവർ രാഷ്ട്രത്തെ അധികാരത്തിൽ വരുന്നത്. ഗതിയില്ലാതെ അതിന് കൂട്ടു നിൽക്കുന്ന പണിയാണ് ഇപ്പൊ കോൺഗ്രസിൻ്റെത്. ഇപ്പൊ കണ്ടിങ്ങളെ, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുള്ള അസംബ്ലിയിൽ കോൺഗ്രസിന്റെ എണ്ണം എത്ര ജയിച്ചതെന്നറിയോ? പതിനാറ്. പതിനാറ് സീറ്റേ ഉള്ളൂ ബി ജെ കോൺഗ്രസിന്. അതുപോലെ തന്നെ എൺപത്തൊന്ന് സീറ്റുണ്ട് ജാർഖണ്ഡിൽ. ആ എൺപത്തൊന്ന് സീറ്റിൽ അൻപത് സീറ്റുള്ളവർ അധികാരത്തിലേക്ക് വന്നു. അതിൽ കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസിന്റെ സീറ്റ് എത്രയറിയോ? പതിനാറ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. മുന്നൂറ്റി അൻപത് സീറ്റാണ് അസംബ്ലിയിലുള്ളത്. അതിൽ കോൺഗ്രസിന് ആറ് സീറ്റില്ല. ഈ കോൺഗ്രസ് എവിടുന്ന് ഏത് കാലത്ത് വരും? കോൺഗ്രസ് പോകണം, നശിക്കണം, ഇല്ലാതാവണം എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. വർഗീയ കോമരങ്ങൾ അധികാരത്തിൽ വരാതിരിക്കാൻ ആരുമായും കൂട്ടുചേർന്നും ബന്ധപ്പെട്ടും പ്രവർത്തിക്കണം എന്നുള്ള അഭിപ്രായമാണ് പാർട്ടിയുടേത്. അതാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളെ നാട്ടുകാരിലെല്ലാം സഹായത്തോടു കൂടി രണ്ടായിരത്തി നാലിൽ പാർലമെന്റിലേക്ക് ജയിച്ച് ഞാൻ എം പി ആയിട്ട് പോയല്ലോ. ആ അഞ്ചു കൊല്ലത്തെ ഞങ്ങളെ പണി എന്തായിരുന്നു? ബി ജെ പിനെ ഒഴിവാക്കാൻ കോൺഗ്രസിന് പിന്തുണ. കോൺഗ്രസിന് കൈ പൊന്തിച്ച ആ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. എണ്ണ തേച്ച് ഉയ്യലാണ് ദിവസം. വോട്ട് ചെയ്യാനേ കോൺഗ്രസിന് എണ്ണ മനസ്സിന് ഇഷ്ടമല്ല, പക്ഷേ പാർട്ടി തീരുമാനം അനുസരിച്ച് പൊന്തിച്ചു കൊടുക്കും. അപ്പൊ ആ വേദന സഹിക്കാണ്. അതുകൊണ്ട് ഞങ്ങളത് അത്രയേ ഉള്ളൂ. കോൺഗ്രസിന് അങ്ങനെയല്ല. അവർക്ക് ഒരു ഗുണം കിട്ടുമെന്ന് കണ്ടാൽ പിന്നെ രാജ്യവും ഇല്ല, ദാമ്പത്യ ഭരണവും ഇല്ല, ഒന്നും വേണ്ട, ആരെ വേണമെങ്കിലും ദ്രോഹിക്കും. തൃശ്ശൂരിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ചിട്ട് പറയാ നമ്മളാണ് ജയിപ്പിച്ചത്. തൃശ്ശൂരിൽ നമുക്ക് പതിനേഴായിരം വോട്ട് കൂടുതലാണ്, എൺപത്തേഴായിരം വോട്ട് കോൺഗ്രസിൻ്റെ കാണാനില്ല. അവരാണ് ബി ജെ പിക്ക് വോട്ട് കൊടുത്തത്. എന്നിട്ട് പ്രചാരവേല നമ്മൾ. അതുകൊണ്ട് എനിക്ക് ഇനി അധികം ഞാൻ പറയുന്നില്ല, സങ്കടത്തോടു കൂടി പറയാണ്, നമുക്കിവിടെ മനുഷ്യരായി ജീവിക്കണം. ഇന്ത്യയെപ്പോലെ എല്ലാ ജാതി മതങ്ങളുമുള്ള ഒരു രാജ്യം ലോകത്തില്ല. അറേബ്യയിലെ ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ അറബിയാണ് സംസാരിക്കുക, ഒരേ വേഷക്കാരാണ്, ഒരേ ഭക്ഷണമാണ്, ഒരേ സമ്പ്രദായമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ America, England, France, Italy, Japan ഒരേ ഭാഷയാണ് സംസാരിക്കുന്നത്, ഒരേ ട്രൗസറാണ് ഇടുക. അങ്ങനെയാണോ നമ്മളെ ഇന്ത്യയിൽ? കുറച്ച് അപ്പുറത്ത് പോയാൽ തമിഴ്, ഇപ്പുറത്ത് പോയാൽ കർണാടക, അതിൻ്റെ അപ്പുറത്ത് തെലുങ്ക്, അങ്ങനെ ഇരുപത്തിയെട്ട് പ്രധാന ഭാഷകളും ഇരുന്നൂറ്റൻപത് ചെറിയ ഭാഷകളുമുള്ള ഇരുന്നൂറ്റിലധികം മതങ്ങളുള്ള ഒരു വല്ലാത്ത രാജ്യം. ഈ രാജ്യത്ത് ഒരു മതത്തിൻ്റെ ഭരണം വന്നാൽ മറ്റോ കുഴങ്ങിയില്ലേ? അപ്പൊ മതേതര ജനാധിപത്യം, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന മതസ്വാധീനമില്ലാത്ത ഭരണമാണ് ഇന്ത്യ ഭരണഘടന പറഞ്ഞത്. അതാണ് നമുക്ക് ആവശ്യം. സോഷ്യലിസത്തിന്റെ മുകളിലാണ് പിന്നെ നമ്മൾ തെറ്റത്. ഇപ്പൊ നമ്മളീ പറഞ്ഞ സോഷ്യലിസം തന്നെ സാധുക്കളെ ഗുണം ചെയ്യുന്ന ഈ നടപടി എന്തേ കോൺഗ്രസ് എടുക്കാഞ്ഞ്? ഇന്ത്യയിൽ എവിടെയെങ്കിലും എടുത്തോ? അവിടെയാണ് കോൺഗ്രസും നമ്മളും തെറ്റ്. ജനാധിപത്യത്തിലും മതേതരത്തിലും തെറ്റില്ല. ഇപ്പൊ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി മതേതരത്വം വഞ്ചന ചെയ്ത് ബന്ധപ്പെടുന്നു, അത് വേറെ കാര്യം. മതേതരത്വം ജനാധിപത്യം ഒക്കെ എല്ലാവർക്കും ഇഷ്ടം, സോഷ്യലിസത്തിന് ആരുമില്ല. അങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടായത്. സോഷ്യലിസ്റ്റ് പാർട്ടി പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായത് ഇവിടുത്തെ സാധുക്കൾക്ക് സംരക്ഷണം കിട്ടണമെന്ന് കരുതിയിട്ടാണ്. ആ സംരക്ഷണം കിട്ടാൻ വർഗീയ മേധാവിത്വമുള്ള മതജാതി ഭരണം ഒഴിവാക്കി മാനവികതയുടെ മനുഷ്യരുടെ പിന്നോക്ക സാധുക്കളുടെ സംരക്ഷണത്തിന്റെ ഭരണകൂടം ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. വർഗീയത നമുക്ക് വേണ്ട.
ബി ജെ പി മഹാരാഷ്ട്രയിൽ ജയിച്ചു കഴിഞ്ഞു, ഉത്തർപ്രദേശ് ബി ജെ പി. പക്ഷേ പൊതുവിൽ കുറഞ്ഞു വരുന്നുണ്ട്. കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ശക്തിപ്പെട്ട ഒരു മുന്നണി ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണി തന്നെ കോൺഗ്രസ് കുത്തിപ്പൊളിക്കുകയാണ്. അതല്ലാത്തൊരു രാഷ്ട്രീയം വരും എന്നാണ് നമ്മളെ പ്രതീക്ഷ. അതിൻ്റെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യൻ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ നിലനിർത്താനും ഈ ഭരണത്തിലെ സാധുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് പോകാനും നമുക്ക് കഴിയണം. വെള്ളപ്പൊക്കമുണ്ടായി, പിണറായി വന്നില്ലേ? നിലമ്പൂരും ഉരുള് പൊട്ടലുണ്ടായി, പിണറായി ഉണ്ടായില്ലേ? ഇപ്പൊ വയനാട്ടിൽ ആയിരത്തോളം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. അറുന്നൂറ്റി ചില്ലാണ് ആളുകൾ മരിച്ചു. മക്കളും കുട്ടികളും സ്ത്രീകളും ഗതിയില്ലാതായി. വീട് വാടകയ്ക്കെടുത്ത് അവരെ താമസിപ്പിച്ച് ഭക്ഷണം കൊടുക്കുന്നു, അരി കൊടുക്കുന്നു പിണറായി വിജയൻ. അവർക്ക് വീട് കെട്ടിക്കൊടുക്കാനുള്ള പ്ലാനായി കഴിഞ്ഞു, ഉടനെ പ്രവൃത്തി തുടങ്ങും. എന്നാൽ മൂന്ന് മാസം മുമ്പ് പ്രധാനമന്ത്രി വന്ന് അവിടെ വന്ന് ഏറ്റവും ഉയർന്ന പാറമ്മ കയറി കണ്ണെന്ന് വെള്ളമൊക്കെ പൊളിച്ചില്ലേ? ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ തന്നോ? ഇപ്പോഴും പറയുന്ന ദേശീയ കലാപമായി നഷ്ടപ്പെട്ടതായി പ്രഖ്യാപിക്കാൻ വകുപ്പില്ലാത്ത പണം തരൂലെന്നർത്ഥം. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സുപ്രീം സുപ്രീം കോടതി പോയത്. സുപ്രീം കോടതി നോട്ടീസ് അയച്ചു, ആ വിചാരണയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പൊ കേന്ദ്രം ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്, ഉടനെ കൊടുത്തോളാം, കൊടുക്കുമെന്ന് പറഞ്ഞ് കിട്ടുമെന്ന് നമുക്കറിയില്ല, കോടതിയിൽ എന്തെങ്കിലും ഒരു വിധി ഉണ്ടാവും. ഇതാണ് അവരുടെ സമീപനം. ഉരുൾ പൊട്ടിയിട്ട് മരി മരിച്ച ആളുകൾക്ക് കോൺഗ്രസ് ഉണ്ടോ, കമ്മ്യൂണിസ്റ്റ് ഉണ്ടോ, ലീഗുണ്ടോ? ഭരണം എന്നുള്ള നിലയ്ക്ക് അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ലേ? അത് കേന്ദ്രത്തിനുണ്ട്, കേരളത്തിനുണ്ട്. കേന്ദ്രം ചെയ്യണില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പാർട്ടി യുവജനങ്ങളും സാധുക്കളും ഭാവി സുരക്ഷിതമാക്കാൻ ശക്തമായിട്ട് ഇതിനെ സഹായിക്കണം. ജാതി വർഗീയ കോമരങ്ങളുടെ മേധാവിത്വത്തിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കാനും വീണ്ടും വർഗീയത്തിലേക്ക് ചാടി പോകാതിരിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കാനും മുന്നോട്ട് വരണം, സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.